നമ്മുടെ പ്രധാനമന്ത്രി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിയമ നടപടി സ്വീകരിക്കണമെന്ന് നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ജയപ്രകാശ് നാരായണൻ സ്ഥാപിച്ച പീപ്പിൾസ് യൂണിയൻ, സിവിൽ ലിബർട്ടീസ് പോലെയുള്ള രാഷ്ട്രീയേതര ജനകീയ പ്രസ്ഥാനങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ രാജ്യത്ത് ഇസ്ലാം വരുന്നത് പത്താം നൂറ്റാണ്ടിലാണ്. ക്രിസ്തുവിന് ശേഷം ആയിരം വർഷങ്ങൾ കഴിഞ്ഞ് ഇന്നേക്കായിരം വർഷം മുമ്പ്. പ്രവാചകന്റെ കാലത്ത് തന്നെ ഏഴാം നൂറ്റാണ്ട് മുതൽ ഇന്ത്യയുമായിട്ട് പാരസ്പര്യം ഉണ്ടായിരുന്നു, നമ്മുടെ നാടുമായിട്ട് പോക്കുവരവുണ്ടായിരുന്നു. പക്ഷേ വ്യവസ്ഥാപിതമായിട്ട് ഇസ്ലാം മതം ഇന്ത്യയിലെത്തുന്നത് പത്താം നൂറ്റാണ്ടിലാണ്. തുർക്കികൾ, അതുപോലെ തന്നെ അഫ്ഗാൻസ്, പേർഷ്യൻസ്, അറബികൾ, അവരാണ് ഈ രാജ്യത്ത് ഈ മതം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. അവരാരും നുഴഞ്ഞുകയറ്റക്കാരല്ലായിരുന്നു. അവരൊക്കെ വലിയ തലയെടുപ്പോടു കൂടിയാണ് വന്നത്. അവർ ഭരണാധികാരികളായിട്ടാണ് വന്നത്, അവർ സൈനികരായിട്ടാണ് വന്നത്, സൈനിക നേതാക്കന്മാരായിട്ടാണ് വന്നത്. മറുവശത്ത് ഒരു കൂട്ടം ആളുകൾ, പ്രൊഫസർ റൊമില താപ്പർ പറയുന്നത് പോലെ മെൻ ഓഫ് പെൻ, ഗായകരുണ്ടായിരുന്നു, എഴുത്തുകാരന്മാരുണ്ടായിരുന്നു, ചിത്രകാരന്മാരുണ്ടായിരുന്നു, അതുപോലെ തന്നെ വാസ്തുവിദ്യയിൽ പ്രാവീണ്യമുള്ളവരുണ്ടായിരുന്നു. അവർ ഈ രാജ്യം ആയിരം മുതൽ എ ഡി ആയിരം മുതൽ ആയിരത്തി എഴുന്നൂറ് വരെ ഭരിച്ചു. വേണമെങ്കിൽ അവർക്ക് ഈ രാജ്യത്തെ മുഴുവൻ അവർക്ക് മതപരിവർത്തനം ചെയ്യിക്കാമായിരുന്നു. ഉത്തരേന്ത്യ മുഴുവൻ അവരുടെ അധീനതയിലായിരുന്നു, തെക്കേ ഇന്ത്യ ഒഴികെ. പക്ഷേ അവർ ഈ രാജ്യത്തിൻ്റെ സംസ്കാരവുമായിട്ട് ചേർന്നു. അവരൊരുമിച്ച് ഇവിടെ സഹവസിച്ചു, ഇവിടെ ഭരിച്ചു, ഇവിടെ പ്രവർത്തിച്ചു, ഇവിടെ കബറടങ്ങി. അവർ ഈ രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് മാറി. ഈ അറബി, പേർഷ്യൻ, തുർക്കി, അഫ്ഗാൻ ജനസമൂഹങ്ങളിൽ ആകർഷകരായി ധാരാളം ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ ആ മതത്തിൽ ചേരുകയുണ്ടായി. ആ മതത്തിൽ ഉള്ള ആളുകൾ മുഴുവൻ ഇന്ത്യക്കാരാണ്. അവർ ഇന്ത്യയിൽ ജനസമൂഹമാണ്. അവരെങ്ങും നുഴഞ്ഞു കയറി വന്നവരല്ല, ഇന്ത്യക്കാരാണ് ആ മതത്തിലേക്ക് പരിവർത്തനം ചെയ്തത്. അതുകൊണ്ട് ഇന്നവർ പതിനെട്ട് കോടി ജനങ്ങളുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ജനസംഖ്യയുടെ പതിനാല് ശതമാനമാണ്. അവർ നമ്മുടെ രാജ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. നല്ല സംസ്കാരം അവർ നമ്മളുമായിട്ട് സമന്വയിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ മനഃപൂർവ്വം ജനസംഖ്യയെ പെരുപ്പിക്കുന്നുവെന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. നമുക്കെല്ലാവർക്കും ഇവിടെ ജീവിക്കാൻ ഇടമുണ്ട്. We have to work together, we have to live together, we have to grow together. എന്നാൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് അവർ അവരെ ഒറ്റപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സച്ചാർ കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ച് അവർക്ക് പല പരാധീനതയുണ്ട്. മഹാഭൂരിപക്ഷവും സാധാരണക്കാരാണ്. പക്ഷെ അവരൊരു ക്ലെയിം ഇവിടെ വെക്കുന്നില്ല. പക്ഷേ അവരെ ഒറ്റപ്പെടുത്താനുള്ള പരിശ്രമം കഴിഞ്ഞ കുറേ കാലമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ പരിസരത്തിൽ വർഗീയതയ്ക്ക് വളരാൻ സാധിച്ചിരുന്നില്ല. ആദ്യത്തെ ലോക്സഭാ ഇലക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ചില ഹിന്ദു സംഘടനകൾ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടും വിരലിലെണ്ണാവുന്ന എം പിമാർ മാത്രമാണ് ജയിച്ചത്. ഇവിടുത്തെ ഭൂരിപക്ഷ സമൂഹം അങ്ങനെ ഒരു രാഷ്ട്രീയം അവർ അംഗീകരിച്ചിരുന്നില്ല.
എന്നാൽ ഗുജറാത്ത് കലാപം, ബാബറി മസ്ജിദിൻ്റെ തകർച്ച, അതിനുശേഷം ഈ രാജ്യത്ത് വർഗീയത വളർന്നു. ബാബറി മസ്ജിദിൻ്റെ തകർച്ചയ്ക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ബി ജെ പിക്ക് രണ്ട് ലോക്സഭാ സീറ്റേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ബാബറി മസ്ജിദ് തകർത്തതിന് ശേഷം അവർക്ക് നൂറ്റി ഇരുപത് ലോക്സഭാ സീറ്റ് കിട്ടി. ഇപ്പം മുന്നൂറ്റി മൂന്ന് ലോക്സഭാ സീറ്റുകൾ അവർക്കുണ്ട്. അതിലൊരു മുസ്ലിം എം പി ഇല്ല. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടികളൊന്നായ ബി ജെ പിയുടെ ലോക്സഭയിൽ മുന്നൂറ്റി മൂന്ന് ലോക്സഭാംഗങ്ങളിൽ ഒരു മുസ്ലിം എം പി ഇല്ല. രാജ്യസഭയിൽ തൊണ്ണൂറ്റി നാല് എം പിമാരുണ്ട്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഒരു മുസ്ലിം എം പി ആണുള്ളത്. നമ്മുടെ രാജ്യത്ത് പതിനേഴ് സ്റ്റേറ്റിൽ ബി ജെ പി ഭരിക്കുന്നുണ്ട് സഖ്യകക്ഷികളുമായിട്ട്. ഒരു മുസ്ലിം എം എൽ എ ആണ് ആകെയുള്ളത്. കേന്ദ്ര ക്യാബിനറ്റിൽ മുപ്പത്തഞ്ച് പേരുണ്ട്. ഒരു മുസ്ലിം മന്ത്രിയുണ്ടോ? ഇല്ല. ഇങ്ങനെയൊരു സമൂഹമാണോ നമ്മൾ ഉദ്ദേശിച്ചത്? ഇങ്ങനെയൊരു സമൂഹമല്ല നമ്മൾ ഉദ്ദേശിച്ചത്. സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള അരനൂറ്റാണ്ട് കാലം നമുക്ക് ഒരു മതനിരപേക്ഷ സമൂഹമായിട്ട് ജീവിക്കാൻ സാധിച്ചിരുന്നു. ഗാന്ധിജിയുടെ സ്പിരിച്വാലിറ്റി, നെഹ്റുവിൻ്റെ മോഡേണിറ്റി, കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളുടെ സാന്നിധ്യം, അതുകൊണ്ടൊക്കെ നമുക്കത് സാധിച്ചിരുന്നു. എന്നാലിപ്പോൾ വർഗീയത കത്തിക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങൾ അവരെ ഒറ്റപ്പെടുത്തുകയാണ്. ഇപ്പോൾ അവരെ ഒറ്റപ്പെടുത്തുക മാത്രമല്ല, അവരെ അപമാനിക്കുക കൂടെ ചെയ്യുന്നു. അത്തരം വിദ്വേഷ പ്രസംഗങ്ങൾ നമ്മൾ തള്ളിക്കളയണം. ഒരു ജനാധിപത്യ മതനിരപേക്ഷ സോഷ്യലിസ്റ്റ് സമൂഹത്തിന് വേണ്ടി നമുക്ക് നിലകൊള്ളാം.